വായനാ വാരാചരണം സംഘടിപ്പിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖലയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖലയുടെ നേതൃത്വത്തിലാണ് വായനാ വാരാചരണം സംഘടിപ്പിച്ചത്. സാഹിത്യകാരനും പ്രഭാഷകനുമായ ചുനക്കര ജനാർദ്ദനൻ നായരുടെ വസതിയിലായിരുന്നു പരിപാടി. ചലച്ചിത്ര സംവിധായകൻ സജീവ് പാലമേൽ ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ ചുനക്കര സാറിനെ പോലെയൊക്കെയുള്ള ആളുകൾ ആരോഗ്യപരമായി ഇനി അത്ര വേദികൾ അവർക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ആ അവരൊക്കെ നടന്ന ഒരു കാലത്ത് വെട്ടിത്തെളിച്ച വഴികളിൽ എന്തെങ്കിലും തലയ്ക്കകത്ത് സൂര്യനോ വെളിച്ചമോ ഉണ്ടായ ചില ആളുകളിൽ ആരെങ്കിലുമൊക്കെയാണ് നമ്മൾ. ഈ കവികളും കഥാകൃത്തുക്കളും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെയായിരിക്കുന്ന നമ്മൾക്കൊക്കെ വെളിച്ചം പകർന്നവർ അവരാണ്.
ആർ ബി ബിജു സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് നാസർ ഷാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചുനക്കര ജനാർദ്ദനൻ നായരെ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ് ആദരവ് നിർവഹിച്ചു. സഞ്ജയ് നാഥ്, സലിൽ ഫോട്ടോ പാർക്ക്, പ്രസാദ് ചിത്രാലയ, പ്രസാദ് താമരക്കുളം, ചാരുമൂട് രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.